Cruising down the highway, windows down low. Sun
Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി എണ്ണമാങ്ങയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് വിനാഗിരിയും അതൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ വിനാഗിരി ഒന്നും കൂട്ടാത്തവർക്ക് നന്നായിട്ട് ടേസ്റ്റി ആക്കിയിട്ട് കൂട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് മമ്മി ഇത് എങ്ങനെ അരിയുന്നതെന്നും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കാണാം. മമ്മി, അപ്പോൾ തുടങ്ങുമല്ലേ?
തുടങ്ങുവാണ്. നമ്മൾ ഒരു മാങ്ങ, നമ്മൾ എണ്ണ മാങ്ങ ഉണ്ടാക്കി ഇടാനായിട്ടുള്ള പരിപാടിയാണ്. അത് മമ്മി അരിഞ്ഞ് കാണിച്ചു കൊടുക്കാം. ഇതിന് കൂടുതൽ ഈ മാങ്ങ കട്ടി കുറഞ്ഞ് ദശ കുറവുള്ള മാങ്ങയാണ് ഇതിന് നല്ലത്. അപ്പോൾ ഇത് എന്ത് വേണം, നമ്മൾ കട്ടി കുറച്ച് അരിയണം. ഇത് ഒരു 1-2 വർഷമൊക്കെ ഇരിക്കും, യാതൊരു കുഴപ്പവും കൂടാതെ. നമുക്ക് പിള്ളേർ ദൂരെയൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു വിടാനും ഒക്കെ ഉണ്ടാക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പം നമ്മളിത് കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇത് ഇങ്ങനെ ആണ് കണ്ടോ, നീളത്തിൽ അരിഞ്ഞിടാം, പക്ഷെ അത് ശരിയാവില്ല. ഇതാണ് നമുക്ക് നല്ലത്. അപ്പം ഇതിങ്ങനെ അരിഞ്ഞ് നല്ലെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ കൊള്ളില്ല, നല്ലെണ്ണ അതാണെങ്കിലേ ഇരിക്കുകയുള്ളൂ വെച്ചേക്കാൻ. ഇതിനകത്ത് വെള്ളം ശകലം പോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. വെള്ളം ചേർക്കാത്തത് കൊണ്ട് എത്ര നാൾ വേണേലും അത് ഇരുന്നോളും.
ഇനി മമ്മി ഇത് മുഴുവൻ ഒന്ന് അരിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഇനി ഞാനിത് വറുത്തെടുക്കുമ്പോൾ കാണാം കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് ഇതിനെ വറുത്തെടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ നല്ലെണ്ണ, നല്ലെണ്ണ തന്നെ വേണം, അത് നിർബന്ധം കേട്ടോ, അല്ലെങ്കിൽ ഇരി വെച്ചേക്കുമ്പോൾ കൊള്ളില്ല. ഒന്ന് തിളക്കട്ടെ. ശകലം നമ്മൾ നുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കുമ്പോഴത്തേനും അതിങ്ങോട്ട് പൊങ്ങി വരും കണ്ടോ. ഇപ്പോൾ അത് എണ്ണ തിളച്ചെന്നുള്ളത് അറിയാൻ പറ്റും. ഇനി നമുക്കിതങ്ങോട്ട് ഇടാം.
എല്ലാം കൂടെ ഇട്ടാൽ മൂക്കില്ല, അപ്പം നമുക്ക് കുറേശ്ശെ ഇടാം. ഇനി എടുക്കാറാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. മാങ്ങ വറുത്തെടുത്ത് കണ്ടോ, ഇതാണ്. ഈ പരുവാകുമ്പോൾ കോരിയെടുക്കണം. ഞാൻ മുഴുവനും കാണിക്കാത്ത എന്നാ വെച്ചാൽ ഒരുപാട് സമയം വേണം ഇത് മൂക്കാൻ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ വറുത്തിഞ്ഞെടുക്കണം. എണ്ണ വാണ് കഴിയുമ്പോൾ എടുത്തിട്ടുള്ളൂ. നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇതിനകത്ത് ചൊറുക്ക ചേർക്കുക ഒന്നും ചെയ്യരുത്. ഈ നല്ലെണ്ണ മാത്രം, വെള്ളവും പാടില്ല. നമുക്ക് ഈ എണ്ണ കുറച്ച് മാറ്റാം. അതിനകത്തൊരു കാര്യമുണ്ട് ചെയ്യാൻ. ഇച്ചിരി കരിവേപ്പില വറുത്തെടുക്കട്ടെ കേട്ടോ. അവിടെ ഇരിക്കട്ടെ. നമുക്ക് എണ്ണയുടെ വലിയ ചൂടൊന്നങ്ങ് കുറയണം. കൊടുക്കാം കേട്ടോ. 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് പൊടിച്ചതാണ്. ചെറിയ സ്പൂണിന് 1.5 സ്പൂണ്. ഇനി നമുക്ക് ഉലുവാപ്പൊടി ചെറിയ സ്പൂണാട്ടോ. ഇനി കായം വെച്ചിട്ട് കൂടുതൽ ചേർക്കണം കേട്ടോ. നമുക്ക് അവനെ അങ്ങോട്ട് മൂപ്പിക്കണം. ഇനി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഒരു സ്പൂൺ ഉപ്പിട്ട് ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്ത് വെള്ളമോ പിന്നെ വിനാഗിരി ചൊറുക്കയോ ഒന്നും ചേർക്കരുത്. അതുപോലെ ഉപ്പ് വെള്ളം ഒരിക്കലും ചേർക്കാൻ പാടില്ല കേട്ടോ. ഉപ്പ് പൊടിയോ ഉപ്പ് കല്ലോ ഇട്ടോളൂ. ഇനി നമുക്ക് മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല കളറും നല്ല മണവും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇതാണ് ഈ എണ്ണ മാങ്ങ. ഈ മുളക് ഇടിച്ച് ഇടുന്നവരും ഉണ്ട് കേട്ടോ. നമുക്ക് ശകലം ഉപ്പ് നോക്കാം. അടിപൊളിയാട്ടോ, സൂപ്പറാ. ഇത് നന്നായിട്ട് വരും. ഓക്കേ, കൈ കൊണ്ടങ്ങ് പൊടിച്ചങ്ങ് ചേർക്കും. ഒരു ശകലം മാങ്ങയാണ് ഞാനെടുത്ത് ചെയ്തുള്ളൂ. ഇനി നിങ്ങൾ വാങ്ങിക്കണവരുണ്ടാക്കി വെക്കുമ്പോൾ അത് ശരിക്കും ചെയ്യണം കേട്ടോ.
അപ്പോൾ മമ്മി, ഇനി നമ്മളത് സെർവ് ചെയ്യുകയാണോ?
ശകലം ഉപ്പും കൂടെ ചേർക്കണം. സെർവ് ചെയ്യണം. നല്ലതാണ്. ഇത് ഒരു കൊല്ലോ ഒന്നര കൊല്ലോ ഒക്കെ ഇരിക്കും കേട്ടോ ഈ സാധനം. ആരും ഒന്നും വിഷമിക്കാനില്ല, അവിടെ ഇരുന്നോളും. അത് ഓരോ കഷ്ണം എടുത്ത് ഗൾഫിനൊക്കെ അവർക്ക് പോണ പിള്ളേർക്കും ദൂരെ പോണ ജോലിക്ക് പോണവർക്കും ഒക്കെ ഉണ്ടാക്കി ഇത് കൊടുത്തു വിടാൻ ഏറ്റവും നല്ലതാണ്. ഇത് ഇരുന്നങ്ങ് കഴിയുമ്പോഴത്തേക്ക് പ്രത്യേക വാസനയുണ്ടാവും.
അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് സെർവ് ചെയ്യുമ്പോൾ കാണാം.
സെർവ് ചെയ്യാം.
എല്ലാവരും ഇത് ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഗൈസ്, നല്ല അടിപൊളിയാണ് ഈ മാങ്ങ ഇട്ട്. നമുക്ക് വിനാഗിരി കൂട്ടാൻ പാടില്ലാത്തവർക്കൊക്കെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
പുളി വേറെ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. ഇതുപോലെ ടേസ്റ്റി ആൻഡ് ഈസി റെസിപ്പികൾക്കായി നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.